അകാല നരയും മുടി കൊഴിച്ചിലും താരനുമെല്ലാം ഇന്നെല്ലാവരെയും അലട്ടുന്നൊരു പ്രധാന പ്രശ്നമാണ്. ഈ അകാല നരയൊക്കെ കണ്ടു തുടങ്ങുമ്പോൾ തന്നെ നമ്മൾ കെമിക്കൽ ഡൈ ഉപയോഗിച്ചിട്ട് മുടി കറുപ്പിക്കാറാണ് പതിവ്. ഇങ്ങനെ കെമിക്കൽ ഡൈ ഒക്കെ സ്ഥിരമായി നമ്മൾ മുടിയിൽ യൂസ് ചെയ്യുന്നത് മുടിക്ക് ദോഷം വരുത്തുകയും നമുക്ക് പലതരത്തിലുള്ള അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുകയും ചെയ്യും. ഇപ്പം നമ്മൾ വീട്ടിൽ തന്നെ പെട്ടെന്ന് മുടി കറുപ്പിച്ചെടുക്കാനായിട്ട് പലതരത്തിലുള്ള ഡൈകൾ ഉപയോഗിക്കാറുണ്ട്. അതുപോലെ ഒരു hair dye ആണ് ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുകയും യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാവുകയുമില്ല. ഇങ്ങനൊരു hair dye ഉപയോഗിക്കുന്നത് കൊണ്ട് മുടി നന്നായി വളരുകയും ചെയ്യും. ഇങ്ങനെയുള്ള natural hair dye ഒക്കെ നമുക്ക് വലിയ ചിലവില്ലാതെ വീട്ടിൽ തന്നെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനു മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഈ ഒരു hair dye തയ്യാറാക്കാനായിട്ട് നമ്മുടെ മുറ്റത്തൊക്കെ കാണപ്പെടുന്ന അല്ലെങ്കിൽ നമ്മളൊക്കെ നട്ടു വളർത്താറുള്ള വെറ്റിലയാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. ഞാനിവിടെ പത്ത് വെറ്റില എടുത്തിട്ടുണ്ട്. പത്തെണ്ണമാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര എടുക്കാം. ഒരുപാട് മുടി നരച്ചവരാണെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപതെണ്ണമൊക്കെ വെച്ച് എടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ വെറ്റിലയൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. വെറ്റിലയുടെ കൂടെ നമ്മുടെ hair dye തയ്യാറാക്കാനായിട്ട് രണ്ട് നെല്ലിക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു നാരങ്ങ എടുത്തിട്ടുണ്ട്. നെല്ലിക്ക നല്ല ഫ്രഷ് ആയിട്ടുള്ള നെല്ലിക്ക കിട്ടുകയാണെങ്കിൽ അതെടുക്കണേ. നാരങ്ങ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് തന്നെ വേണം. അതുപോലെ നല്ല നീരുള്ള നാരങ്ങ നോക്കി എടുക്കണേ. ഇനി നമുക്ക് ഈ വെറ്റില നന്നായിട്ടൊന്ന് കഴുകിയെടുത്തുകൊണ്ട് വരാം. ധാരാളം പൊടികളൊക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് വേണം നമ്മൾ hair dye ഉണ്ടാക്കാനായിട്ട് യൂസ് ചെയ്യാൻ. ഇപ്പോൾ വെറ്റിലയൊക്കെ നന്നായി കഴുകിയെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് hair dye മിക്സ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള തേയില വെള്ളം തയ്യാറാക്കാം. അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേയില ചേർത്ത് കൊടുക്കാം. ഇനി തേയില നമുക്ക് നന്നായി തിളപ്പിച്ച് ഏകദേശം മുക്കാൽ ഗ്ലാസ്സൊക്കെ ആകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. തേയില വെള്ളം ഉപയോഗിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ കുറച്ചുകൂടെ മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കിട്ടാനായിട്ട് തേയില വെള്ളം ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂണോളം കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയൊക്കെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം അല്ലെങ്കിൽ ഒരു ബ്രൗൺ നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. ഇത് സ്ഥിരമായി ഉപയോഗിക്കുന്നത് മൂലം മുടി നന്നായി കറുത്ത് വരാനും നമ്മുടെ വളർന്നു വരുന്ന മുടികൾക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കും. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ല തിള വരുമ്പോൾ തന്നെ ഇത് ചെറിയ തീയിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം. നമ്മുടെ കാപ്പിപ്പൊടിയുടെയും തേയിലപ്പൊടിയുടെയൊക്കെ കളറൊക്കെ നന്നായിട്ട് ഈ വെള്ളത്തിലേക്കൊന്ന് ഇറങ്ങി കിട്ടാനായിട്ടാണ്. ഇനി നമുക്കിതൊരു മുക്കാൽ ഗ്ലാസ്സൊക്കെ ആകുന്നിടം വരെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇപ്പോൾ ഇത് മുക്കാൽ ഗ്ലാസ്സോളം ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഒന്ന് അരിച്ചെടുക്കാം. നമ്മൾ ഏതൊരു hair dye തയ്യാറാക്കുമ്പോഴും ഇതുപോലെ കടുപ്പത്തിൽ തേയില വെള്ളം ഉണ്ടാക്കില്ല അല്ലെങ്കിൽ തേയില ചായ ഉണ്ടാക്കിയിട്ട് ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ മുടിക്ക് നല്ലൊരു കളറ് കിട്ടാനായിട്ടത് സഹായിക്കും. അതുപോലെ തന്നെ മുടി നന്നായി വളരാനും തേയില സഹായിക്കും. നമ്മൾ സ്ഥിരമായിട്ട് ഇതുപോലെ തേയില വെള്ളമൊക്കെ ഒഴിച്ചിട്ട് മുടി കഴുകുകയാണെങ്കിൽ കുറച്ച് മാത്രം എടുത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് മുടി വാഷ് ചെയ്താൽ മതി. അങ്ങനെ ചെയ്യുന്നത് മുടി നന്നായി വളരാനായിട്ട് സഹായിക്കും.
ഇനി ഈ തേയില വെള്ളം നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് മുടി നന്നായി മസാജ് ചെയ്തൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമ്മൾ നേരത്തെ കഴുകിയെടുത്തിരിക്കുന്ന വെറ്റില നമുക്കൊന്ന് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ചെറുതായൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇനി ഇത് നമ്മളൊന്ന് നന്നായിട്ട് അരച്ചെടുക്കാനായിട്ടാണ് പോകുന്നത്. വെറ്റിലയിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും മിനറൽസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അത് മുടിക്ക് വളരെ നല്ലതാണ്. മുടി കറുക്കാനും മുടി നന്നായി വളരാനും ഒക്കെ സഹായിക്കും. മിനറൽസ് എന്ന് പറഞ്ഞാൽ അയൺ, കാൽസ്യം, ഫോസ്ഫറസ് എന്നിങ്ങനെയുള്ള മിനറൽസാണ് അടങ്ങിയിരിക്കുന്നത്. അത് മുടിയെ നല്ല സ്ട്രെങ്തൻ ചെയ്യാനായിട്ടൊക്കെ സഹായിക്കും. ഇനി നമ്മൾ നേരത്തെ എടുത്തിരിക്കുന്ന രണ്ട് നെല്ലിക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേയില വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. ഇത് ആവശ്യത്തിന് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ നമുക്ക് ഈ തേയില വെള്ളം ഫുള്ളായിട്ട് നമ്മുടെ hair ഡൈയിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മളിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. നല്ല പേസ്റ്റ് പോലെ തന്നെ അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി ഇങ്ങനെ തന്നെ നമുക്ക് മുടിയിലേക്ക് ഒരു പാക്ക് എന്ന രൂപേണ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പം ഞാനിങ്ങനെയല്ല അപ്ലൈ ചെയ്യുന്നത്. ഞാൻ നരച്ച മുടിയുള്ളതുകൊണ്ട് തന്നെ hair dye ആയിട്ട് തന്നെയാണ് അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരത്തെ തയ്യാറാക്കി തേയില വെള്ളം ബാക്കിയും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് അരിച്ചെടുത്തുകൊണ്ട് വരാം. അരിച്ചെടുക്കാനായിട്ട് അരിപ്പയെ കഴിഞ്ഞ് നല്ലത് നമ്മളൊരു തുണി വെച്ചിട്ട് അരിച്ചെടുക്കുന്നതായിരിക്കും. ഇങ്ങനെ നമ്മൾ അരിച്ചെടുക്കുമ്പോൾ നമ്മൾ ഈ അരച്ചെടുത്ത മിക്സിൻ്റെ ഫുള്ളായിട്ടുള്ള സത്തും അല്ലെങ്കിൽ ആ വെള്ളം മുഴുവനും നമുക്ക് കിട്ടും. അരിപ്പയിലൊക്കെ അരിച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയവും മെനക്കേടാവും. അതുപോലെ തന്നെ നമുക്ക് ഒരുപാട് നേരം ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞിരിക്കേണ്ടതായിട്ട് വരും. ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ പണിയും തീരും. ഇതിൻ്റെ സത്ത് ഫുള്ളായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. അകാല നരയൊക്കെ തുടങ്ങിയ ആൾക്കാരാണ്, രണ്ട് മൂന്ന് മുടിയൊക്കെ നരച്ചിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ എണ്ണ കാച്ചി ഉപയോഗിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിലേക്ക് വെറ്റില രണ്ട് മൂന്നെണ്ണം കൂടി ഇട്ട് എണ്ണ കാച്ചിയിട്ട് സ്ഥിരമായി മുടിയിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. വെറ്റില മുടി കറുപ്പിക്കാനായിട്ട് ബെസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇനി നമ്മൾ ഈ അരിച്ചെടുത്ത വെള്ളവും നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ hair dye തയ്യാറാക്കാനായിട്ടാണ് പോകുന്നത്. അതുകൊണ്ട് ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഹെന്ന പൗഡറാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ രാജസ്ഥാനി ഹെന്ന പൗഡറാണ് യൂസ് ചെയ്യുന്നത്. നമുക്ക് എത്രത്തോളം മുടിയിൽ അപ്ലൈ ചെയ്യണം ആ ഒരു കണക്കിനനുസരിച്ചിട്ട് ഹെന്ന പൗഡർ എടുക്കാം. ഞാനിവിടെ രണ്ട് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് manjishta പൗഡറാണ്. manjishta മുടി കറുപ്പിക്കാനായിട്ടും മുടി വളർച്ചയ്ക്കൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മുടിയെ നല്ല നറീഷ് ചെയ്യാനായിട്ടും നമ്മുടെ മുടിക്ക് സൺ ഡാമേജും അതുപോലെ പൊല്യൂഷൻ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഡാമേജ് ഉണ്ടാക്കും. അതൊക്കെ തടയാനായിട്ടും manjishta ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി നമ്മൾ നേരത്തെ അരിച്ച് വെച്ചിരിക്കുന്ന വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് hair dye ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അപ്പം ഇത് ഒരുപാട് വെള്ളം കൂടിപ്പോയാലും നമ്മുടെ മുടിയിൽ പിടിച്ചിരിക്കാതെ ഒലിച്ചിറങ്ങും. അതുകൊണ്ട് കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുത്ത് നോക്കുക. ആവശ്യം വേണമെങ്കിൽ ഇനി ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ നാച്ചുറലായിട്ടുള്ള hair dye ഒക്കെ ഉപയോഗിക്കുമ്പോൾ കുറച്ച് താമസം ഉണ്ടാവും റിസൾട്ട് കിട്ടാനായിട്ട്. എങ്കിലും നമുക്ക് യാതൊരുവിധ ദോഷങ്ങളും ഉണ്ടാക്കുന്നതല്ല. പിന്നെ ചില ആൾക്കാർക്കൊക്കെ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് പനിക്കൂർക്ക ഇലയോ തുളസി ഇലയൊക്കെ ധാരാളം ഇതിലേക്ക് അരച്ച് ചേർക്കുന്നത് വളരെ നന്നായിരിക്കും. ഇതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഇനി നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു എട്ട് മണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമ്മൾ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിലാണ് എപ്പോഴും hair dye മിക്സ് ചെയ്യുന്നത്. അത് കൂടുതലൊരു കറുപ്പ് നിറം കിട്ടാനും ആ പിന്നെ നമ്മുടെ ഇരുമ്പിൻ്റെ അംശമൊക്കെ മുടിയിലേക്ക് എത്താനായിട്ടൊക്കെ സഹായിക്കും. അതുകൊണ്ടാണ് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിൽ തന്നെ നമ്മളെപ്പോഴും hair dye മിക്സ് ചെയ്യുന്നത്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഭൃംഗരാജിൻ്റെ പൗഡർ അഥവാ കയ്യോന്നി ചൂർണം വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതും മുടി കറുപ്പിക്കാനായിട്ട് വളരെ നല്ലതാണ്. നമ്മുടെ പലതരം ഹെയർ ഡൈകളിലും ഭൃംഗരാജിൻ്റെ പൗഡർ നമ്മൾ ചേർത്ത് കൊടുക്കാറുണ്ടായിരുന്നു. ഇനി ഇത് നമ്മൾ ഈ ഒരു ചീനച്ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ഒന്ന് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് വെക്കുക. രാത്രിയിലാണ് ഞാൻ ഈ ഒരു hair dye മിക്സ് ചെയ്ത് വെക്കുന്നത്. രാവിലെ നമ്മൾ കുളിക്കുന്നതിന് മുമ്പ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. എണ്ണയില്ലാത്ത മുടിയിലായിരിക്കണം ഇങ്ങനെ ഹെയർ ഡൈകളൊക്കെ അപ്ലൈ ചെയ്യേണ്ടത്. എണ്ണ ഒരുപാട് ഉണ്ടെങ്കിൽ നമ്മുടെ മുടിയിലൊന്നും ഇത് പിടിക്കുകയില്ല, പ്രത്യേകിച്ച് അതിൻ്റെ കളർ പിടിക്കില്ല. അതുകൊണ്ടാണ് എണ്ണയില്ലാത്ത മുടിയിൽ, ഡ്രൈ ആയിട്ടുള്ള മുടിയിൽ വേണം അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നത്. ഇനി ഞാനിതൊരു ഓവർനൈറ്റ് ഫുള്ളായിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. രാവിലെ നമ്മളൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. നമ്മുടെ hair dye ഒക്കെ നല്ല കറുപ്പ് കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിനു മുമ്പ് ഞാനൊരു നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഒരുപാട് താരനൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇതിലേക്ക് നാരങ്ങ കൂടി ചേർത്തിട്ട് അതിൻ്റെ ആ ഒരു നാരങ്ങയുടെ ഫുൾ നീര് ചേർത്തിട്ട് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ആ നാരങ്ങയുടെ നീര് ഫുള്ളായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നാരങ്ങ നീര് ചേർത്ത് കൊടുക്കുമ്പം നമ്മുടെ ഈ ഒരു hair dye ഒരുപാട് ലൂസായി പോകാതെയും ശ്രദ്ധിക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ നമുക്കിതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഒരുപാട് മുടി കൊഴിച്ചിലൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ മുടി ഒട്ടും വളരുന്നില്ല എന്നൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ ഇതിലേക്ക് മറ്റൊരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് മറ്റൊന്നുമല്ല, നമ്മുടെ ആവണക്കെണ്ണയാണ്, കാസ്റ്റർ ഓയിൽ. ഈ കാസ്റ്റർ ഓയിലൂടെ ഒരു കാൽ ടീസ്പൂൺ നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി. ഒരുപാട് ചേർത്ത് കൊടുക്കണ്ട, കാരണം ഒരുപാട് ചേർത്ത് കൊടുത്താൽ നമ്മുടെ മുടിയിലേക്ക് ഈ hair dye പിടിക്കുകയില്ല. അതുകൊണ്ടൊരു കാൽ ടീസ്പൂൺ മാത്രം ചേർത്ത് കൊടുത്ത് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മുടി ഒരുപാട് ഡ്രൈ ആവുകയില്ല. അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ മാറി മുടി നന്നായി വളരുകയും ചെയ്യും. മുടിക്ക് നല്ല കറുപ്പ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ ഒരു hair dye അല്ലെങ്കിൽ ഒരു ഹെയർ പാക്ക് നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. സൈഡ് എഫക്റ്റുകളൊന്നും ഉണ്ടാവുകയില്ല, മുടി നന്നായി വളരുകയും ചെയ്യും. പിന്നെ ഏതൊരു hair dye ഉപയോഗിക്കുന്നതിന് മുൻപ് പാച്ച് ടെസ്റ്റ് നിർബന്ധമായിട്ട് ചെയ്യുക. നമ്മുടെ കഴുത്തിന് പുറകിലായിട്ട് ചെവിയുടെ താഴ്ഭാഗത്തായിട്ട് കുറച്ച് hair dye അപ്ലൈ ചെയ്തിട്ട് അലർജി ഒന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക. സെൻസിറ്റീവായ സ്കിന്നുള്ള ആളുകൾക്കൊക്കെ ചിലർക്ക് അലർജി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം ഉപയോഗിക്കാവുള്ളൂ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്താൻ കൊടുക്കാനും മറക്കരുത്. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്